ആത്യന്തികമായിട്ട് ചർച്ച ചെയ്ത സമയത്ത് നിർമ്മല സീതാരാമൻ പ്രസിഡന്റ് ആവാനുള്ള സാധ്യതയാണ് കൂടുതലും പരിഗണിക്കപ്പെടുന്നത്. കാരണം നിർമ്മല വളരെ വൈബ്രന്റായ നേതാവാണ്. ധനകാര്യമന്ത്രി എന്ന നിലയിലും രാജ്യരക്ഷാമന്ത്രി എന്ന നിലയിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച നേതാവാണ്. ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ പാർലമെന്റിനകത്തും പുറത്തും പിടിച്ചിരുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അടിച്ചിരുത്തുന്ന രീതിയിൽ നന്നായി സംസാരിക്കുകയും നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്ന നേതാവാണ് നിർമ്മല സീതാരാമൻ. ദീർഘകാലം അവർ ബി ജെ പിയുടെ വക്താവായിരുന്നു. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലാണ് അവർ പഠിച്ചത്. അമേരിക്കയിലൊക്കെ അവർ ജോലി ചെയ്യുന്നു. സാമ്പത്തിക വിദഗ്ധയാണ് നിർമ്മല സീതാരാമൻ. അതേസമയത്ത് സംഘടനാപരമായ കാര്യമായ ഉത്തരവാദിത്തങ്ങളൊന്നും വഹിച്ചില്ലെങ്കിലും പാർട്ടി വക്താവെന്ന നിലയിൽ ബി ജെ പി ദേശീയ നേതൃനിരയായിട്ടൊക്കെ അവർക്ക് നല്ല ബന്ധമാണ്. അതേപോലെ തന്നെ ദീർഘകാലമായിട്ട് അവർ പാർലമെന്റ് രാജ്യസഭ അംഗമാണ്. ആ നിലയ്ക്കൊക്കെ തന്നെ തമിഴ് തമിഴ് വംശജയാണ്. അവർക്ക് തമിഴ് നന്നായി സംസാരിക്കും. അവർക്ക് കേരളവുമായിട്ട് വളരെ അടുപ്പമുണ്ട്. തെലുങ്കാനയുമായിട്ട് നല്ല അടുപ്പമുണ്ട്. അവരുടെ ഭർത്താവിന്റെ വീട് ആന്ധ്രയിലാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് വളരെ ലളിത ജീവിതം നയിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു വനിത എന്ന നിലയിലും മികച്ച ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലും നിർമ്മല സീതാരാമന്റെ പേര് ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമാണ് ദേശീയ അധ്യക്ഷ പദവിക്ക് നൽകുന്നത്.